നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുക്രപ്രീതി വരികയാണ് എങ്കിൽ അത് ആ വ്യക്തികൾക്ക് സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രപ്രീതി വരുത്തുവാൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരുടെയും ശരീരത്തിൽ ശുക്രന്റെ സ്ഥാനം വരുന്നത് തള്ളവിരലിന് താഴെയുള്ള ഭാഗത്താണ്. ഈ ഭാഗത്ത് അല്പം ശ്രദ്ധ നൽകുകയാണ് എങ്കിൽ തീർച്ചയായും അത് ശുക്രപ്രീതിക്ക് കാരണമായി തീരും. നിത്യവും കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ശുക്രമണ്ഡലത്തിൽ അല്പം പെർഫ്യൂം പുരട്ടുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ശുക്രന്റെ നമ്പറായ 6 ശുക്രമണ്ഡലത്തിൽ നിത്യവും എഴുതുന്നത് ശുക്രപ്രീതി വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. എന്നാൽ ശുക്രമണ്ഡലത്തിൽ നിത്യവും ഒരു ത്രികോണം വരയ്ക്കുന്നതും ഈ ത്രികോണത്തിന് ഉള്ളിലായി 6 എന്ന നമ്പർ എഴുതുകയാണ് എങ്കിൽ ശുക്രപ്രീതി ഇരട്ടിക്കുന്നതുമാണ്.